നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അന്തരിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ CJ റോയുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നൊരു വ്യക്തിയാണ് നടൻ മോഹൻലാൽ. അതുകൊണ്ട് തന്നെയാണ് CJ റോയിയുടെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം വളരെ വികാരനിർഭരമായിട്ടുള്ളൊരു കുറിപ്പ് മോഹൻലാൽ തൻ്റെ Facebook പേജിൽ അദ്ദേഹത്തോടൊപ്പമുള്ളൊരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടും കുറിച്ചിരുന്നു. സൗഹൃദത്തിനും അപ്പുറമായ ബന്ധമായിരുന്നു തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നതെന്ന് മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ സൗഹൃദത്തെപ്പറ്റി കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുന്ന ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ പ്രചരിക്കുന്നുണ്ടെന്ന് പറയുകയാണ് തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ സുനിൽ പരമേശ്വരൻ. കാരണം CJ റോയുടെ മരണത്തിന് ശേഷം പല ദുരൂഹതകളും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ഒരു റെയ്ഡ് നടക്കുന്ന സമയത്ത് തന്നെ മരണത്തിനായിട്ട് തെരഞ്ഞെടുത്തത് എന്നുള്ള ചോദ്യം, അതിനുള്ള അന്വേഷണത്തിലാണ് ഉദ്യോഗസ്ഥർ. ഏതായാലും ഇപ്പോൾ സുനിൽ പരമേശ്വരൻ പറഞ്ഞ വാക്കുകൾ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഭക്ഷണം കഴിച്ചിറങ്ങി വരുമ്പോൾ ഒരാൾ ചോദിച്ചു, സ്വാമി മോഹൻലാൽ കുത്തുപാള എടുക്കുമല്ലോ എന്ന്. യാതൊരു മടിയുമില്ലാതെയായിരുന്നു ചോദ്യം. അയാളോട് ഞാൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ മോഹൻലാലിനോട് കഥ പറഞ്ഞിട്ട് അദ്ദേഹം ഡേറ്റ് തന്നില്ലേ, അല്ലെങ്കിൽ കഥ കേൾക്കാൻ തയ്യാറായില്ലേ എന്ന്. അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ടു, മോഹൻലാലിന്റെ പണം മുഴുവൻ മരിച്ച CJ റോയുടെ കയ്യിലായിരുന്നുവെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചു. മോഹൻലാലിന് ദൈവം കൊടുത്തതാണ് പണം. റോയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ അദ്ദേഹം റോയിക്ക് കൊടുത്തു കാണും. അത് തിരിച്ചു കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മോഹൻലാലിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല. ഇതുപോലെ 1000 റോയ്മാരെ വിശ്വാസവഞ്ചന കാണിച്ചാലും ചതിച്ചാലും പറ്റിച്ചാലും മോഹൻലാൽ കുത്തുപാള എടുക്കൂല. ആന്റണി പെരുമ്പാവൂർ വരുന്നതിന് മുൻപുള്ള ഒരു നല്ല പീരീഡ് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹം സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്ത കാലത്ത് ഒരു പൈസ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ കൊണ്ട് അഭിനയിപ്പിച്ച് അത്തരത്തിൽ മടങ്ങിയ ചെക്കുകൾ ധാരാളമുണ്ട്. അതിനു മുകളിൽ തലയണ വെച്ച് കിടക്കാമെന്ന് തമാശ കേട്ടിട്ടുണ്ട്. മോഹൻലാൽ ആരുടെ പേരിലും കേസ് കൊടുക്കാൻ പോയില്ലല്ലോ. അതേസമയം ദിലീപ് എന്ന് പറയുന്ന നടൻ ദിനേശ് പണിക്കർക്കെതിരെ കേസ് കൊടുത്തു. ദിനേശ് പണിക്കർ ഒരു സിനിമാ പ്രൊഡ്യൂസറാണ്. ഒരു ദിവസവും അദ്ദേഹത്തെ പിടിച്ച് അകത്തിട്ടില്ലേ? മോഹൻലാൽ അതിന് പോയില്ലല്ലോ. മോഹൻലാലിന്റെ ആസ്തി എന്ന് പറയുന്നത് ഭൂമിയും സ്വത്തും പണവുമല്ല, ആ മനസ്സിന്റെ ആസ്തിയുണ്ടെന്നും ഞാൻ പറഞ്ഞു. ലോകത്തിന്റെ നന്മയും തിന്മയും ഒക്കെ നല്ലവണ്ണം തിരിച്ചറിഞ്ഞിട്ടുള്ള ആത്മീയമായിട്ടുള്ള വഴികളിലൂടെ ഒരുപാട് ദൂരം മുമ്പിലോട്ട് സഞ്ചരിച്ചിട്ടുള്ള ആളാണ് മോഹൻലാൽ. സിനിമയൊക്കെ എന്നോ മടുത്തുപോയ ആളാണ് മോഹൻലാൽ. ഒരു സിനിമ ചെയ്താൽ സമയം ചോദിച്ച് പിന്നെ സംവിധായകന്റെ ദൃശ്യങ്ങൾക്ക് അനുസരിച്ച് അഭിനയിച്ച് ആ സിനിമ പൊളിഞ്ഞാലും പൊട്ടിയാലും ഒന്നും അദ്ദേഹത്തിന്റെ കാര്യമല്ല. കർമ്മം അദ്ദേഹം ഭംഗിയായി 100% ചെയ്തു പോയി. രാവിലെ 4 മണിക്ക് ഷൂട്ടിംഗ് വെച്ചാൽ തലേ ദിവസം രാത്രി പോലും ഉറങ്ങാതെ സെറ്റിൽ വന്നിരിക്കുന്ന മോഹൻലാലിനെ കുറിച്ച് എത്രയോ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സംവിധായകൻ പി ശ്രീകുമാർ സാർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തോട് 5 മണിക്ക് വരാൻ പറഞ്ഞാൽ മോഹൻലാലിന് വേണ്ടി ആരും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മോഹൻലാൽ 5 മണിക്ക് അവിടെ കാണും. അദ്ദേഹം കസേരയിലിരുന്ന് ഉറങ്ങുമെന്ന്. സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറഞ്ഞാൽ പുള്ളി വരും, മേക്കപ്പ് ചെയ്യും. പക്ഷേ ക്യാമറയുടെ മുൻപിലേക്ക് വന്നാൽ മോഹൻലാൽ കഥാപാത്രമായിട്ട് മാറും. ആരൊക്കെ ഇതൊക്കെ പറഞ്ഞാലും മോഹൻലാലിനെ തകർക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സ് തകരില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാൻ CJ റോയിയുടെ മരണത്തിന്റെ കാരണങ്ങൾ അന്വേഷിക്കുന്ന കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് കൊച്ചിയിലെത്തുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനിയുടെ നിക്ഷേപകരുടെയും റോയിയുടെ സുഹൃത്തുക്കളുടെയും മൊഴി കർണാടക പോലീസ് രേഖപ്പെടുത്തും. ഗ്രൂപ്പിന്റെ കേരളത്തിലെ ബിസിനസ് സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്തുന്നതിനാണ് സംഘം എത്തുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ബാംഗ്ലൂരിലെ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ ഇൻകം ടാക്സ് റെയ്ഡിനിടെ CJ Roy സ്വയം വെടിയുതിർത്ത് മരിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിന് പിന്നാലെ ബാംഗ്ലൂരിലെ ജയനഗറിലെ ആശുപത്രിയിൽ റോയ് വിഷാദത്തിന് ചികിത്സ തേടിയതായും വിവരമുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ, ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിലേക്ക് നയിച്ച കാരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ വിഷാദ രോഗത്തിന് ചികിത്സ തേടാനുള്ള കാരണങ്ങളും പ്രത്യേക സംഘം അന്വേഷിക്കുമെന്നാണ് അറിയുന്നത്. കടം വാങ്ങാതെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് പ്രൊജക്ടുകൾ നടപ്പാക്കുന്നതെന്നും റോയ് പറഞ്ഞിട്ടുണ്ട്. ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കാറില്ല. ഇതൊന്നുമില്ലാതെ വമ്പൻ പ്രൊജക്ടുകൾക്ക് എങ്ങനെയാണ് റോയ് പണം കണ്ടെത്തിയിരുന്നതെന്ന കാര്യവും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കും. റോയ്ക്ക് പണം നൽകിയിരുന്നവർ പണം തിരിച്ചു ചോദിച്ച് മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കിയിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കും. കമ്പനിയുടെ കേരളത്തിലെ സംരംഭങ്ങളുടെ ചുമതലക്കാരനായ TJ ജോസഫിന്റെ മൊഴി ബാംഗ്ലൂരിൽ വെച്ച് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം റോയിയുടെ മരണം മുന്നോട്ടുള്ള പ്രവർത്തനത്തെ ബാധിക്കില്ലെന്നും നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും കോൺഫിഡന്റ് ഗ്രൂപ്പ് MD TA Joseph കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും കത്തയച്ചിരുന്നു. റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസ് സ്ഥാനത്തുള്ളയാളെ ജുഡീഷ്യൽ കമ്മീഷനായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം. ED ഉദ്യോഗസ്ഥർക്കെതിരെ കുടുംബമുയർത്തുന്ന ആരോപണങ്ങളും സമഗ്രമായി അന്വേഷിക്കണം. ഇൻകം ടാക്സ് ED പരിശോധനയിൽ പ്രോട്ടോകോൾ പാലിച്ചിരുന്നില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. റിയൽ എസ്റ്റേറ്റിന് പുറമെ വിനോദരംഗത്തും സജീവമായിരുന്നു CJ Roy. Idea star singer മുതൽ ബിഗ് ബോസ് വരെയുള്ള ടെലിവിഷൻ റിയാലിറ്റി ഷോകളുടെ മുഖ്യ സ്പോൺസറായി കോൺഫിഡന്റ് ഗ്രൂപ്പ് മാറിയത് അദ്ദേഹത്തിന്റെ ബിസിനസ് തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു. മത്സരാർത്ഥികൾക്ക് ആഡംബര വീടുകളും വൻ തുകകളും സമ്മാനമായി നൽകി അദ്ദേഹം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി. മലയാളത്തിൽ കാസ്നോവ, മരക്കാർ അറബിക്കടലിലെ സിംഹം തുടങ്ങി ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ നിർമ്മാണത്തിലും അദ്ദേഹം പങ്കാളിയായി. അതിസമ്പന്നമായ ജീവിത ശൈലിയായിരുന്നു റോയുടേത്. അദ്ദേഹത്തിന്റെ ശേഖരത്തിലൊക്കെ തന്നെ ആഡംബര കാറുകളുടെ ഒരു വലിയ ശേഖരം തന്നെ കാണാൻ സാധിക്കുമായിരുന്നു. 10ഓളം റോൾസ് റോയ്സ് കാറുകൾ അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ ആദ്യ വാഹനമായ പഴയ മാരുതി 800 കാർ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തി തിരികെ വാങ്ങിയതും അതിനായി സഹായിച്ചവർക്ക് വൻ തുക സമ്മാനം നൽകിയതും വാർത്തയായിരുന്നു.
ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും CJ റോയുടെ ആസ്തി $1 ബില്യൺ, അതായത് ഏകദേശം 8,000 കോടി രൂപയിലേറെ വരുമെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബിസിനസ് തിരക്കുകൾക്കിടയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു. പ്രളയകാലത്തും കേരളത്തിൽ 100ഓളം വീടുകൾ പുനർനിർമ്മിച്ചു നൽകാനും നിരവധി പേരുടെ ഹൃദയ ശസ്ത്രക്രിയകൾ ഏറ്റെടുക്കാനും അദ്ദേഹം തയ്യാറായി. സാധാരണക്കാരായി ജീവിതം തുടങ്ങി കോടീശ്വരനായി വളർന്ന CJ Roy വിജയങ്ങളുടെ കൊടുമുടിയിൽ നിൽക്കെയാണ് അപ്രതീക്ഷിതമായി വിടവാങ്ങുന്നത്. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ ബിസിനസ് മേഖലയിലുണ്ടായിരുന്ന സുഹൃത്തുക്കളെയും അല്ലാതെയുള്ള സുഹൃത്തുക്കളെയും എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചത്. ഏതായാലും അദ്ദേഹത്തിന്റെ മരണം, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുകയാണ്. ചോദ്യം ചെയ്യേണ്ടവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുമ്പോൾ അതിനുള്ളൊരു ഉത്തരം, എന്തിനെ ഭയപ്പെട്ടായിരുന്നു അദ്ദേഹം ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നുള്ളതിന് ഉത്തരം ലഭിക്കുമെന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം.